സുരേഷ് ഗോപി എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും മനുഷ്യർക്കും ഒരു മാതൃക തന്നെയാണ്. സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്ന് എങ്ങനെ പ്രവർത്തിക്കണം, സാധാരണ ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നത് എങ്ങനെയാണ് എന്നെല്ലാം നമുക്ക് കാണിച്ചു തന്ന ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ തികഞ്ഞ ഒരു മനുഷ്യസ്നേഹി. പലവട്ടം തൃശ്ശൂരിൽ നിന്ന് പരാജയപ്പെട്ടിട്ടും പിന്മാറാതെ തൃശ്ശൂരിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് ഒടുവിൽ വിജയം കൊയ്തെടുത്ത സുരേഷ് ഗോപിയെ മാതൃകയാക്കാൻ ഒരുങ്ങുകയാണ് രാജീവ് ചന്ദ്രശേഖറും. 16,077 വോട്ടിനാണ് ശശി തരൂരിനോട് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. തീരദേശ വോട്ടുകളാണ് തിരിച്ചടിയായത്. LDF തുടർച്ചയായി ഭരിക്കുന്ന തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളും തുണച്ചത് ബിജെപിയെ തന്നെയാണ്. ഈ സാഹചര്യം മുതലെടുക്കാൻ തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വിജയിച്ചു കയറാനുള്ള പദ്ധതി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. 100 ദിന കർമ്മ പരിപാടി അതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ തുടക്കം മുതൽ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്തിന്റെ സമഗ്ര പുരോഗതി തന്നെയാണ് ഈ 100 ദിന കർമ്മ പരിപാടി ലക്ഷ്യം വെക്കുന്നത്. ജൂൺ 24-നാണ് ഇത് ആരംഭിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ടാഗ് ലൈനായിരുന്ന ഇനി കാര്യം നടക്കും 100 ദിന കർമ്മ പദ്ധതിയിലും ഉപയോഗിക്കും. രാജ്യമാകെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്തും സാധ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കാൻ താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഉറപ്പ്. ഈ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ രാജീവ് ചന്ദ്രശേഖർ ഒരു ബിജെപി പ്രവർത്തകനായി ഈ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കും എന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതിന്റെ അർത്ഥം തന്നെ രാജീവ് ചന്ദ്രശേഖർ ഇനി തിരുവനന്തപുരത്തിന്റെ മുക്കും മൂലയും അറിഞ്ഞു തന്നെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിച്ചും ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടിയും സമഗ്രമായ വികസന രേഖ തയ്യാറാക്കിയിരുന്നു. സമയപരിധി കാരണം വികസന രേഖ എല്ലാവരിലേക്കും എത്തിക്കാനും വിശദീകരിക്കാനും തെരഞ്ഞെടുപ്പിന് മുൻപ് സാധിച്ചിരുന്നില്ല. ഇതിലേക്കുള്ള ആദ്യ ചുവട് എന്ന നിലയ്ക്കാണ് ജൂൺ 24-ന് 100 ദിന കർമ്മ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ്. തിരുവനന്തപുരത്തെ പുരോഗതി അവിരാമം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സാധാരണ ബിജെപി പ്രവർത്തകനായി താൻ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടപ്പോൾ തൃശൂരിൽ വീടെടുത്ത് താമസിച്ച് അവിടെ സുരേഷ് ഗോപി നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വിജയമൊരുക്കിയത്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി വ്യക്തിപരമായ വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് ഏറെ കിട്ടിയത്. അതിന് വഴിയൊരുക്കിയത് സുരേഷിന്റെ 5 വർഷക്കാലത്തെ തൃശൂർ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി തൃശൂരിലെ സാധാരണക്കാർക്ക്, തൃശൂരിലെ മാത്രമല്ല ലോകത്തെവിടെ നിന്നും വരുന്ന ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സുരേഷ് ഗോപി എന്നും നിന്നിട്ടുണ്ട്. അതിന്റെ ഫലം തന്നെയാണ് ഇത്തവണത്തെ വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയവും.
ഈ സമാന മാതൃക തന്നെയാണ് രാജീവും പിന്തുടരാൻ ഉദ്ദേശിക്കുന്നത്. ബിജെപിയുടെ കേന്ദ്രമന്ത്രിയായിരുന്നില്ലെങ്കിലും ഒരു പാർട്ടിക്കാരൻ ഇമേജ് അല്ല രാജീവ് ചന്ദ്രശേഖറിനുള്ളത്. ഇത് മുതലെടുത്ത് തിരുവനന്തപുരത്തെ പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെട്ടാൽ വിജയം സുനിശ്ചിതമാണെന്ന് ബിജെപി കണക്കുകൂട്ടുന്നുണ്ട്. തിരുവനന്തപുരത്ത് LDFന്റെ കയ്യിലുള്ള കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറായിരുന്നു ലീഡ്. ഇവിടെ congress സ്ഥാനാർത്ഥി ശശി തരൂർ രണ്ടാം സ്ഥാനത്തും LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തുമായി. തീരദേശ മണ്ഡലങ്ങളിലെല്ലാം രണ്ടാം സ്ഥാനം നേടിയത് ബിജെപി സ്ഥാനാർത്ഥി തന്നെയാണ്. വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം അസംബ്ലി മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നത് ഇടത് MLA-മാരാണ്. എന്നിട്ടും ഇവിടങ്ങളിൽ ലോക്സഭാ ഇലക്ഷനിൽ ബിജെപി ഒന്നാമതെത്തിയത് LDF നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ചിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ 12 വാർഡുകളിൽ LDF ജനപ്രതിനിധികളാണ്. ഇവിടെ LDA 8160 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. 15 ഇടത് പ്രതിനിധികളുള്ള കഴക്കൂട്ടം മണ്ഡലത്തിൽ 10,842 വോട്ടുകൾക്ക് ബിജെപി മുന്നിലെത്തി. ഇത്തരം അടിയൊഴുക്കുകൾ LDF പ്രതീക്ഷിച്ചിരുന്നതല്ല. ഈ സാഹചര്യം മുതലെടുക്കാൻ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ നേട്ടം കൊയ്യാമെന്നും ബിജെപി ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഇനി രാജീവ് ചന്ദ്രശേഖറിന്റെ പടയൊരുക്കം തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ സാധിക്കും.